അന്ന് ചെറിയൊരു ചാറ്റൽ മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ഒതുങ്ങി നിൽക്കണമായിരുന്നു. അങ്ങനെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇങ്ങനെ കയറി പിടിച്ചത്. കരിക്കകത്ത് ക്ഷേത്രത്തിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിലാണ്. അപ്പോൾ അവൻ നിൽക്കുന്ന വേറൊരു ലൊക്കേഷനിലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെയാണ് പോയത് അവനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വെച്ച് പോയപ്പോഴവൻ പറഞ്ഞു, നീ എനിക്ക് ആളിന് അഡ്ജസ്റ്റ്മെൻറ്റ് തരുമോ? എന്നെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഇങ്ങനെ എന്നെ വായ അടച്ചുകൊണ്ടിരുന്നിട്ട് എനിക്കിങ്ങനെ ആൾ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കൂല എന്നപ്പോൾ എൻ്റെ വർക്കുകളെയും തട്ടിത്തെറിപ്പിച്ചു. ഇല്ല, ഇനി നിങ്ങൾ കേസ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവനെ പൊക്കുമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ ഫെഫ്കയിൽ അറിയിച്ചു കേസ് പരമായിട്ട് മുന്നോട്ട് വന്നത്.
നമസ്കാരം. സീരിയൽ പ്രൊഡക്ഷൻ കൺട്രോളറിനെതിരെ പീഡന പരാതിയുമായി ജൂനിയർ ആർട്ടിസ്റ്റ് രംഗത്ത് വന്നിരിക്കുന്നു. തിരുവനന്തപുരത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് പ്രൊഡക്ഷൻ കൺട്രോളറായ അസീം ഫൈസലിനെതിരെയാണ് ഇപ്പോൾ യുവതി പീഡന പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ യുവതി തന്നെ ഇപ്പോൾ മറുനാടനൊപ്പം ചേരുകയാണ്. ഇത് എപ്പോഴാണ് ഈ സംഭവം ഉണ്ടാകുന്നത്?
ജൂലൈ മാസം 2024 ജൂലൈ മാസം 19-ാം തീയതി രാത്രി നൈറ്റ് 12:30 മണിക്ക് ചിത്രാഞ്ജലി സ്റ്റുഡിയോ വെച്ച് മായാമേര ഷൂട്ട് നടക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അതായത് അങ്ങേര് മദ്യപിച്ചുകൊണ്ട് ലൊക്കേഷനിൽ നിൽക്കുകയും അപ്പോൾ അതിൻ്റെ ബില്ല് കൊണ്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ പോയി കൊണ്ട് കൊടുക്കാൻ വേണ്ടി എന്നെ കയറി പിടിച്ച് ബാക്കിൽ കൂടെ കയറി പിടിക്കുകയും അന്ന് ചെറിയൊരു ചാറ്റൽ മഴയായിരുന്നു. അപ്പോൾ മഴയത്ത് ഒതുങ്ങി നിൽക്കണമായിരുന്നു. അങ്ങനെ ഒതുങ്ങി നിൽക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് അങ്ങേര് കയറി പിടിച്ചത്. കയറി പിടിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ബലം പ്രയോഗിച്ച് കുതിരി മാറി ഓടി ഫ്രണ്ടിലോട്ട് പോയി. ഫ്രണ്ടിലോട്ട് പോയി ഷൂട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്ന് പിള്ളേരിങ്ങോട്ട് വരികയായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് 2-3 അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എന്നെ ഇങ്ങനെ അസീം കയറി പിടിച്ചെന്ന്. ഇവിടെ പേര് അസീം എന്നാണ്, കയറി പിടിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ മകനുണ്ടായിരുന്നു. അപ്പോൾ മകൻ്റെ അടുത്ത് പറയല്ല്, മകനെ പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് അവിടെ ഭയങ്കര അടിയും വഴക്കും നടക്കും. അപ്പോൾ അത് കാരണം മകനെ അറിയിച്ചില്ല. മകനെ അറിയിക്കാതെ അത് ഞാൻ പിറ്റേ ദിവസം പ്രൊഡ്യൂസറെ അറിയിച്ചു. പ്രൊഡ്യൂസർ പ്രവീൺ സാറിനെ അറിയിച്ചു. അപ്പം പ്രൊഡ്യൂസർ അന്ന് മായാമയൂരവും അപൂർവ സീരിയലിൻ്റെ പ്രൊഡ്യൂസർ ഒന്നായിരുന്നു. അതിൻ്റെ കൺട്രോളറും ഈ അസീമാണ്, അസീം ഫൈസി എന്ന് പറഞ്ഞ അവനാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ സാറ് പറഞ്ഞു, എന്നാ വിഷയമാക്കണ്ട, ഞാൻ അത് പരിഹരിക്കാം, ഞാനതവനെ മാറ്റിക്കോളാം എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒരു താക്കീത് കൊടുത്തു. അവനെ അതിൽ നിന്ന് മാറ്റിയത് കാരണം ഞാൻ പിന്നെ അതിന് വേറൊരു ഇതിനോട്ട് മുന്നോട്ട് പോകാൻ വിചാരിച്ചില്ല. വിചാരിക്കാത്ത ഈ സാറ് പറഞ്ഞ് വിലക്ക് അവനെ മാറ്റി വിട്ടല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അതിന് ശേഷവും അവൻ പല സെറ്റിൽ വെച്ചും എൻ്റെ അടുത്ത് പെണ്ണുങ്ങളെ ചോദിക്കലും ഈ അഡ്ജസ്റ്റ്മെൻറ്റിന് ആളെ തരുമോ, ആളെ, അതായത് ഷംനാദ് പുതുശ്ശേരിക്കും മനോജ് എന്ന് പറഞ്ഞ ആൾക്ക് വേണ്ടിയിട്ടാണ് ആളെ ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കൊടുക്കൂലെന്ന് പറയുമ്പോൾ അവൻ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിൻ്റെ വർക്കുകൾ മാറ്റി വിടുകയും നിന്നെ ഒരു വർക്കും ചെയ്യാത്തവരാക്കരുമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞാൻ പിന്മാറി. അങ്ങനെ അവനെ അതിൽ നിന്ന് മാറ്റി വിട്ടപ്പോൾ മാറ്റിവിട്ട് കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പം വീണ്ടും പ്രൊഡ്യൂസർ മാറി.
പിന്നെ പുതിയ പ്രൊഡ്യൂസർ വരികയും ആ അപൂർവരാഗം സീരിയലിൽ തന്നെ അവൻ കയറുകയും ചെയ്തു. അങ്ങനെ അവൻ കയറിയതിൻ്റെ പിറ്റേന്ന് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വർക്ക് ഞാനാണ് ചെയ്യുന്നത്, നാളത്തേക്ക് കണ്ടിന്യൂറ്റി ആളിനെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ തരാമെന്ന് പറഞ്ഞ് കണ്ടിന്യൂറ്റി ആളിനെ വിട്ടത് പിന്നെ കരിക്കം വീട്ടിലാണ്. കരിക്കകത്ത് ക്ഷേത്രത്തിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിലാണ്. അപ്പോൾ അവൻ നിൽക്കുന്ന വേറൊരു ലൊക്കേഷനിലായിരുന്നു. അങ്ങനെ ഞാൻ അവിടെയാണ് പോയത് അവനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ വെച്ച് പോയപ്പോഴവൻ പറഞ്ഞു, നീ എനിക്ക് ആളിനെ അഡ്ജസ്റ്റ്മെൻറ്റ് തരുമോ? ഇവർ രണ്ടുപേരും എന്നിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഷംനാഥ് പുതുശ്ശേരിയും മനോജും ചോദിച്ചിട്ടുണ്ട്, എനിക്ക് അവർക്ക് വേണ്ടി ആൾ തരുമെന്നുണ്ടെങ്കിൽ മാത്രമേ നീ വർക്കിൽ നിൽക്കുകയുള്ളൂ, ഇല്ലയെന്നുണ്ടെങ്കിൽ നീ വർക്കിൽ നിന്ന് പുറത്താകുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇപ്പോൾ ആ വർക്കിൽ നിന്ന് എന്നെ മാറ്റുകയും പല ലൊക്കേഷനിലും പല വർക്കിൽ നിന്ന് എന്നെ മാറ്റാൻ വേണ്ടിയുള്ള മൂവ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അസീമിൻ്റെ പരിപാടി. കാരണം ചോദിക്കുന്ന ഇതാണ്, പെണ്ണാണ് ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് പറ്റിയ അനുഭവം ഞാൻ പുറത്ത് പറയാതെ ഇരുന്നിട്ട് പോലും എന്നെ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി ഇങ്ങനെ എന്നെ വായ അടച്ചുകൊണ്ടിരുന്നിട്ട് എനിക്കിങ്ങനെ ആൾ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കൂല എന്നപ്പോൾ എൻ്റെ വർക്കുകളെയും തട്ടിത്തെറിപ്പിച്ചു.
എന്താണ് ഭീഷണിപ്പെടുത്തുന്നത്? എന്താണ്?
കാരണം വർക്ക് മാറ്റി, വർക്കിൽ നിന്ന് നിന്നെ മാറ്റിവിടും, ഇനി നീ ഒരു വർക്ക്, കാരണം ഇതുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് മാറ്റിവിടുമെന്ന് പറഞ്ഞിട്ട് അത് പെണ്ണുങ്ങളെ കൊടുക്കാത്ത കാരണം അവൻ എന്നെ മാറ്റിവിടുക തന്നെ ചെയ്തു. അപ്പം ഇനി അവൻ്റെ ഈ പിന്നെ രീതി, അവൻ്റെ ഈ സ്വഭാവം പുറത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ, ജനങ്ങൾ അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അറിയാത്ത ജനങ്ങൾ പല പെണ്ണുങ്ങളും ഇതിൽ പെട്ടുപോകും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇവൻ്റെ പേരിന് പല പരാതിയും ഫെഫ്കയിലും അവിടെയൊക്കെ കൊടുത്തെന്ന് പല സ്ത്രീകളും കൊടുത്തതായിട്ട് ഞാൻ അറിഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞാൻ വീട്ടിലിരിപ്പായപ്പോൾ എൻ്റെ മക്കൾ ചോദിച്ചു, എന്തുമാ നിങ്ങളിങ്ങനെ നിങ്ങൾക്കിപ്പോൾ വർക്കൊന്നും ഇല്ല എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, മക്കളെ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചെന്ന് ഈ മോൻ്റെ പറഞ്ഞു. അപ്പം മോൻ പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ അപ്പോഴെന്നോട് പറഞ്ഞില്ല, അപ്പോഴേ നമുക്ക് കാക്കായൊക്കെ അറിയിച്ച് പ്രശ്നമാക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളവിടെ അടിയുണ്ടാക്കി കേസായി കൊടുക്കാൻ നിങ്ങൾ ജയിലിൽ പോയ എൻ്റെ മക്കളല്ലേ, എൻ്റെ കൂടെ നിൽക്കുന്ന മക്കളായതുകൊണ്ട് എനിക്കത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അന്ന് പറയാത്തത്. ഇല്ല, ഇനി നിങ്ങൾ കേസ് കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവനെ പൊക്കുമെന്ന് പറഞ്ഞ്. അതുകൊണ്ടാണ് ഞാൻ ഫെഫ്കയിൽ അറിയിച്ചു കേസ് പരമായിട്ട് മുന്നോട്ട് വന്നത്.
ഇതിപ്പം എവിടെയൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്?
ഞാൻ ഫെഫ്കയിലും കൊടുത്തു, തിരുവല്ല സ്റ്റേഷനിലും കൊടുത്തു. പിന്നെ നമ്മളെ അജിത മാഡത്തിന് പിന്നെ മെയിൽ അയച്ചു കൊടുത്തു, കേസിൻ്റെ ഇതെല്ലാം കൂടെ FIR-ൻ്റെ ഇതെല്ലാം കൂടെ വെച്ച് മെയിൽ അയച്ചു കൊടുത്തിട്ടുണ്ട്.
ഈ FFKയിൽ പരാതിപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും നിങ്ങളെന്തെങ്കിലും അറിയിച്ചോ? എന്തെങ്കിലും തീരുമാനം ഉണ്ടായോ അതിൽ?
ഇല്ല, ഫെഫ്കയിൽ പരാതി കൊടുത്തു, ഫെഫ്കയിൽ തലേദിവസം പരാതി കൊടുത്തു, പിറ്റേന്ന് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. സ്റ്റേഷനിൽ നിന്ന് പരാതി കൊടുത്ത് ഇറങ്ങിയത് അവൻ്റെ ഒരു കൂട്ടുകാർ എന്നെ വിളിച്ചു, 2 കോൾ വിളിച്ച് ഞാൻ എടുത്തില്ല. രണ്ടാമത് എനിക്ക് മെസ്സേജ് ഇട്ടു, ചേച്ചി അസീമിക്കയുടെ പേരിന് പരാതി കൊടുത്തിട്ടുണ്ടോ, എന്ത് പരാതിയാണ് കൊടുത്തത്, അത് കൊടുക്കണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ മൂന്നാമത് എന്നെ കോൾ വിളിച്ചാൽ ഞാൻ കോൾ എടുത്തു. എടുത്തപ്പോൾ പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, നമുക്ക് പറഞ്ഞ് ഒത്തുതീർപ്പാക്കാനുള്ള കാര്യങ്ങളല്ലേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ എന്തിന് പരാതി കൊടുത്തതെന്ന് കേട്ട്, എന്ത് പരാതിയാണ് കൊടുത്തത് അതൊന്ന് പറയാൻ പറഞ്ഞു. ഞാൻ അത് പറയില്ല, നിങ്ങൾ തിരുവല്ല സ്റ്റേഷനിൽ പോയി അത് ചോദിച്ചാൽ മതി, നാളെ എന്തായാലും സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ സ്റ്റേഷനിൽ 10 മണിക്ക് വിളിച്ച അസീം വന്നില്ല. വരാതെ അവൻ ഫെഫ്കയിലാണ് പോയത്. വരൂലെന്ന് CA സാറിനോട് പറഞ്ഞു, ഫെഫ്കയിൽ വിളിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഫെഫ്കയിൽ പോകണമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഞാൻ ഫെഫ്കയിലെ മെമ്പറല്ല, അസീം ഫെഫ്കയിലെ മെമ്പറാണ്. അതുകൊണ്ട് എനിക്ക് ഫെഫ്കയിൽ പരാതി കൊടുത്തതിൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്. കാരണം സ്ത്രീകളുടെ വിഷയമാണ്, അതുകൊണ്ടാണ് സ്റ്റേഷനിൽ കൂടെ ഞാൻ പരാതി കൊടുത്തത്. കാരണം ഇനി ഒരു സ്ത്രീകൾക്ക് ഈ ഒരു അനുഭവം വരാൻ പാടില്ല, മോശമായ അനുഭവം വരാൻ പാടില്ല. യുവമാർ ഇങ്ങനെ കുറേ എണ്ണം ഉണ്ട്, ഈ പെണ്ണുങ്ങളെ കൂട്ടി ചോദിക്കലും പല പെണ്ണുങ്ങളടുത്ത് അപമര്യാദയായിട്ട് പെരുമാറുന്നതും ഫോൺ വിളിച്ച് പെൺപിള്ളേരെ ഭീഷണിപ്പെടുത്തുന്ന. അവൻ്റെ ഫോണിൽ മൊത്തവും തെളിവ് ഉണ്ട്. അവൻ്റെ ഫോണ് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ ഫോണിൽ മൊത്തവും സ്ത്രീകളെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, സ്ത്രീകളുടെ അഴുക്ക രീതിയിലെ ഫോട്ടോ, വീഡിയോസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവൻ്റെ ഫോണിലുണ്ട്.
ഇയാൾ ഇത്തരക്കാരൻ തന്നെയാണോ ഈ ഫീൽഡിൽ?
ഈ ഫീൽഡിൽ അത്രക്കാരനാണെന്ന് ഒരുപാട് പേര് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമെന്ന് പറഞ്ഞപ്പം പല ആണുങ്ങളും പെണ്ണുങ്ങളും പറയണുണ്ട് അവൻ ഇത്രക്കാരനാണ്, അവൻ്റെ ശല്യം നമുക്കും സഹിക്കാൻ വയ്യാന്ന് ആണുങ്ങളും പറയണുണ്ട്, പെണ്ണുങ്ങളും പറയണുണ്ട്. അപ്പം ഞാനെന്ന ഒരു വ്യക്തിയെങ്കിലും ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമ്പോൾ ഇനി ഇതിന് അനുഭവിച്ച പെണ്ണുങ്ങൾ ഇതുപോലെ ഇറങ്ങുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. ഇറങ്ങിയില്ല, അത് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത് വീണ്ടും ഇതുപോലെ തന്നെയാണ് യവനൊക്കെ പോലുള്ളവന്മാർ ചെയ്യുള്ളൂ.
നിങ്ങൾ എത്ര കാലമായി ഈ ഫീൽഡിൽ?
ഞാൻ ഈ ഫീൽഡിൽ വന്നിട്ട് 2.5 വർഷമായി. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെയാണ് ഞാൻ ഇതിൽ വന്നത്. ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നതിന് ശേഷം തന്നെയാണ് ഞാൻ കോർഡിനേറ്റർ ആയത്.
ഇയാൾ പ്രൊഡക്ഷൻ കൺട്രോളറാണോ?
ഈവൻ prodction controller Azeem എന്നാണ് അതിൻ്റെ പേര്. ഇവൻ പല സീരിയലും ഇവൻ 3 മാസമേ ഉണ്ടാവുള്ളൂ. 3 മാസത്തിൽ കൂടുതൽ ഉണ്ടാവില്ല. 3 മാസം ആകുമ്പോഴേ ഏതെങ്കിലും ഒരു പെണ്ണിൻ്റെ വിഷയത്തിൽ അവനെ മാറ്റിവിടും. അങ്ങനെയാണ് പല സീരിയലും, ഇഷ്ടമാത്രം സീരിയലിലും ഒരു പെൺ വിഷയത്തിൽ തന്നെ അവനെ അതിൽ നിന്ന് മാറ്റിവിട്ടത്. പിന്നെ പാർവതി സീരിയലിലും ഈ ഒരു പെൺ വിഷയത്തിൽ തന്നെയാണ് അവനെ മാറ്റിവിട്ടത്. അതുപോലെ തന്നെയാണ് ഇപ്പം അപൂർവരാഗത്തിലും മായാമയൂരത്തിലും ചെയ്തത്. അപൂർവരാഗത്തിൽ പൊന്മുടിയിൽ വെച്ച് പോണ പെണ്ണുങ്ങളെ അവൻ്റെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവിടണമെന്ന് പറയും. അപ്പോൾ അത് ഞാൻ അന്ന് രാത്രി പിന്നെ ഒരു 12:30 1 മണിക്ക് കുറേ പെണ്ണുങ്ങളെ തമ്പാൻ, ഞാൻ പറഞ്ഞു ഞാൻ അവിടെ ഗസ്റ്റ് ഹൗസിൽ നിൻ്റെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവിടാൻ പറ്റില്ല, മര്യാദയ്ക്ക് എനിക്ക് എൻ്റെ പെണ്ണുങ്ങളെ തമ്പാനിൽ കൊണ്ടാക്കുമെന്ന് പറഞ്ഞ് പ്രൊഡ്യൂസറെ പിന്നെ കാറിൽ, പ്രൊഡ്യൂസർ അനിയൻ അവിടെ ഉണ്ടായിരുന്നു, ആ പയ്യൻ്റെ കാറിൽ നമുക്കിവിടെ തമ്പാനൂർ കൊണ്ടാക്കി തന്നു. അങ്ങനെയാണ് അവൻ ഏത് പെണ്ണുങ്ങൾ പോയാലും അവന് വേണ്ടി അവൻ ചോദിക്കുകയും അവൻ്റെ കൂട്ടുകാർക്ക് വേണ്ടി ചോദിക്കുകയും ചെയ്യലാണ് അവൻ്റെ പരിപാടി. അവന് ഫാമിലി ഇല്ല, ഫാമിലി ഭാര്യ ഡൈവോഴ്സായി നിൽക്കുന്ന, 2 കുട്ടികളൊരു മോളും ഒരു മോനോ എന്തോ ഉള്ളൂ. അപ്പം ഭാര്യ പോലും അവനെ കളഞ്ഞ്, അവനിപ്പം ഈ ഇങ്ങനെ പറഞ്ഞ പെണ്ണുങ്ങളെ അവന് യൂസ് ചെയ്യാനും അവൻ്റെ കൂട്ടുകാർക്ക് യൂസ് ചെയ്യാനും കൊടുക്കണം. അത് നമ്മളെ കൊണ്ട് പറ്റത്തില്ല.
ഈ ഒരു സീരിയൽ ഫീൽഡിലും ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് സംവിധാനം സത്യത്തിൽ നിലനിൽക്കുന്നുണ്ടോ?
ഇപ്പോഴും അഡ്ജസ്റ്റ്മെൻറ്റ് നിലനിൽക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു കൺട്രോളർ നമ്മുടെ ചോദിക്കും, ഒരു വർക്ക് തരുമ്പം ചോദിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റിന് ആൾ തരുമോ എങ്കിൽ നിങ്ങൾക്ക് ഉയരങ്ങളിലെത്താം, നിങ്ങളുടെ പൊസിഷൻ ഇതിനേക്കാളും രീതിയിൽ ക്യാഷും ഉണ്ടാക്കാം, ഉയരങ്ങളിലെത്താമെന്ന് പറയും. പല പെണ്ണുങ്ങളെയും ഇത് കണക്കാണ് ചോദിക്കുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വരെ അങ്ങനെ ഒരു പരിപാടി ചെയ്തിട്ടില്ല. ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല, ചെയ്യുന്ന ആൾക്കാരുണ്ട്. പല പെണ്ണുങ്ങളെയും അഡ്ജസ്റ്റ്മെൻറ്റിന് കൊടുത്ത് ക്യാഷ് വാങ്ങി അവർ ഇന്നും നല്ല രീതിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് അങ്ങനെ നല്ല രീതിയിൽ ജീവിക്കണ്ട, അന്നന്ന് പട്ടിണിയില്ലാതെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാനും. അതുപോലെ തന്നെയാണ് വീടുകളിൽ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന സ്ത്രീകളാണ്. ഒന്നീ പിന്നെ അഭിനയമോഹം കൊണ്ട് വരുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ക്യാഷിൻ്റെ ഇതുകൊണ്ട് വരുന്നവരായിരിക്കാം ഈ സ്ത്രീകൾ. രാവിലെ 7 മണി മുതൽ രാത്രി 9:30 10 മണി വരെ അവർ വന്ന് നിന്ന് കഷ്ടപ്പെടുന്നത് അവരെ ശരീരം അവിടെ കാണിക്കാനല്ല, അവർ അഭിനയിച്ച് കാണിക്കാൻ വേണ്ടിയാണ് അവർ വരുന്നത്. അപ്പോൾ അതിന് പ്രതികരിക്കാൻ വേണ്ടി ആരെങ്കിലും ഇനി വന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ പിന്നെ സിനിമാ നടിയൊക്കെ ഓരോന്നും സംഭവിക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഹണി റോസിന് സംഭവിച്ചു. അപ്പോൾ അതൊക്കെ പുറത്ത് വന്നതുപോലെ നമ്മുടെ കാര്യവും പുറത്ത് വരണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരാതി കൊടുത്തത്.
നിലവിലിപ്പം പോലീസ് കൃത്യമായ നിയമ നടപടി സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്?
ആ പോലീസ് കൃത്യമായി ഞാൻ ഇന്നലെ അവിടെ പോയി പരാതി കൊടുത്ത് ഞാൻ പറഞ്ഞു കേസ് മുന്നോട്ട് കൊണ്ടുപോകണം, എനിക്ക് പിൻവലിക്കാൻ താല്പര്യമില്ല, എനിക്ക് പിന്നെ ഒത്തുതീർക്കാനേ ഒരു താല്പര്യവുമില്ല, കേസ് കോടതിയിൽ വിടണമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ അതണക്കന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൻ വിളിച്ച് പറഞ്ഞെന്ന് ഒത്തുതീർപ്പാക്കാമെന്ന് പറഞ്ഞെന്ന്. അപ്പോൾ എനിക്ക് ഒത്തുതീർപ്പാക്കാൻ താല്പര്യമില്ല. കാരണം ഇങ്ങനെ ഇവനെയൊക്കെ പോലുള്ളവർ അകത്ത് കിടക്കണം. ഇവനെയൊക്കെ പോലുള്ളവർ അകത്ത് കിടന്നാലേ മറ്റുള്ളവർക്ക് ഇതൊരു പാഠമാവുകയുള്ളൂ.
നിലവിൽ FIR ഇട്ടോ ഈ കേസിൽ?
FIR ഇട്ടു. സ്ഥലമൊക്കെ വന്ന് ഇത് ചെയ്തു.